കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീടിന് മുകളിൽ മരം വീണ് വീട് തകർന്നു. വളകോട് കോതപാറ വരവുകാലായിൽ ലതയുടെ വീടിന്റെ മുകളിലേക്ക് ഈട്ടിമരം കടപുഴകി വീണാണ് വീട് തകർന്നത്. വില്ലേജ് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ച് തുടർ നടപടികളും സ്വീകരിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ മഴയോടൊപ്പമുണ്ടായ ശക്തമായ കാറ്റിലാണ് ലതയുടെ വീടിന് മുകളിലേക്ക് മരം വീണത്. ഷീറ്റുകൾ തകരുകയും ചുമരുകൾക്ക് ഭാഗികമായി കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. വലിയ ശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് വീടിന്റെ പുറകുവശത്ത് നിന്ന് ഈട്ടിമരം വീടിന് മുകളിൽ പതിച്ചത് അറിയുന്നത്.
ഇന്നലെ ഉണ്ടായ കാറ്റിലും മഴയിലും വീടിന്റെ പുറകുവശത്ത് നിന്ന് മരം വീടിന്റെ മണ്ടയിലേക്ക് വീഴുകയും ശക്തമായ ഒച്ചയിൽ ഞങ്ങൾ മഴയായത് കാരണം ഞങ്ങൾ പേടിച്ച് പോവുകയും വീട് പൂർണ്ണമായിട്ടും ഭാഗികമായിട്ട് തകരുകയും ചെയ്തിട്ടുണ്ട്.
കൂലിപ്പണിക്ക് പരുന്ന ഈട്ടിമരമാണ് അപകടമുണ്ടാക്കിയത്. ഈട്ടിമരം വെട്ടാൻ നിയമം അനുവദിക്കുന്നില്ല. താൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നിരവധി തവണ വിവരം അറിയിച്ചതാണ്. എന്നാൽ യാതൊരു നടപടിയും വനം വകുപ്പ് സ്വീകരിക്കാതിരുന്നതാണ് ഈ അപകടത്തിന് കാരണം. Idukki vision news, Upputhara.